വിവാദോ അതിനെ കുറിച്ച് ഇനി എല്ലാരും ആവശ്യത്തിന് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു രമേശ് ചാനന സാർ അതിന്റെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഹാസുബലി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല അപ്പൊ അതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞൊക്കെ തന്നെ അല്ല ശരിക്കും ശരിക്കും ഒരു സംഭവം ഉണ്ടല്ലോ ആ സമയത്ത് അപമാനിക്കപ്പെട്ടു എന്ന കലാകാരൻ നിലയിൽ അത് അദ്ദേഹത്തിന് അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് കണക്കൂർക്കാരെ നമ്മളെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ അപ്പൊ കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു ചർച്ച